ഏറെക്കാലമായി ഹൃദയത്തോട് ചേർത്തുവെച്ച ആഗ്രഹം: മഞ്ജു വാര്യർക്ക് നന്ദി പറഞ്ഞ് സിത്താര കൃഷ്ണകുമാർ. ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ സംഗീത ബ്രാൻഡായ പ്രോജക്ട് മലബാറിക്കാസിന്റെ പുതിയ ഗാനം ഏലേലം കിളിയേ പുറത്തിറങ്ങിയിരിക്കുന്നു. ഗാനം മികച്ച പ്രതികരണം നേടുന്നതിനിടെ സിത്താര കൃഷ്ണ പങ്കുവച്ച കുറിപ്പ് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. ആൽബത്തിൽ അതിഥി വേഷത്തിലെത്തുന്ന മഞ്ജു വാര്യർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് സിത്താരയുടെ കുറിപ്പ്. ഏറെ നാളായുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് സിത്താര എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന കുറിപ്പാണ് ഇപ്പോൾ സിത്താര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മിനിറ്റുകൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ സിത്താരയുടെ കുറിപ്പ് വൈറലായിരിക്കുന്നത്. മഞ്ജു വാര്യർ ആൽബം ചെയ്യാൻ യെസ് പറഞ്ഞതും ഹൃദയത്തോടും വീഡിയോടും ഭാഗമായതും എക്കാലവും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമെന്നും സിത്താര കുറിച്ചു. സിത്താരയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഒരു വിദൂര സ്വപ്നം യാഥാർത്ഥ്യമായി. പ്രിയപ്പെട്ട മഞ്ജു ചേച്ചി ഞങ്ങളുടെ വീഡിയോയുടെ ഭാഗമാവുക എന്നത് ഏറെക്കാലമായി ഹൃദയത്തോട് ചേർത്തുവെച്ച ഒരു ആഗ്രഹമായിരുന്നു. അതിന് സമ്മതം നൽകിയ അവരുടെ ആ നല്ല മനസ്സ് വാക്കുകൾക്കും അപ്പുറമാണ്. ആ നിമിഷം മുതൽ ഓരോ കാര്യങ്ങളും വളരെ സ്നേഹത്തോടെയും കരുതലോടെയും ഭംഗിയായുമാണ് മുന്നോട്ട് പോയത്. അവരുടെ മികച്ച ടീം എല്ലാത്തിനും മനോഹരമായി വഴികാട്ടി. അവരുടെ സാന്നിധ്യം ഞങ്ങൾക്കൊരിക്കലും സങ്കൽപ്പിക്കാൻ കഴിയാത്ത പ്രൗഢി നൽകി. ഈ യാത്രയിൽ അവർ പകർന്ന ഊഷ്മളതയും അവരിലെ ആ മാന്ത്രികതയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഏലേലം കിളിയേ എന്ന ആൽബം അഹമ്മദ് ശ്യാം സംഗീതം നൽകി സിത്താരയാണ് ആലപിച്ചിരിക്കുന്നത്. ആൽബത്തിൽ അതിഥി വേഷത്തിലാണ് മഞ്ജു വാര്യർ എത്തുന്നത്. 2017-ൽ സിത്താര കൃഷ്ണകുമാർ രൂപീകരിച്ച ബ്രാൻഡാണ് പ്രോജക്ട് മലബാറിക്കാസ്. അതിന്റെ ഭാഗമായിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ. അതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സിത്താരയുടെ കുറിപ്പ് വൈറലായിരിക്കുന്നത്. ഒപ്പം മഞ്ജു വാര്യരുടെ ചിത്രങ്ങളും ആൽബം എല്ലാം തന്നെ മിനിറ്റുകൾ കൊണ്ട് വളരെയധികം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മഞ്ജു വാര്യരുടെ പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് മഞ്ജു എത്തിയിരിക്കുന്നത്. ഏറെ സുന്ദരിയായാണ് മഞ്ജു വാര്യർ ഇതിലെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ തനി മലയാളി ഒരു വേഷത്തിലാണ് മഞ്ജു വാര്യർ എത്തുന്നത്. മഞ്ജു വാര്യർ ദിവസം കഴിയുന്തോറും ചെറുപ്പമാവുകയാണോ എന്ന ഒട്ടനേകം കമൻറ്റുകളാണ് ഇപ്പോൾ മഞ്ജുവിനെ തേടി എത്തിയിരിക്കുന്നത്. വളരെയധികം ഗംഭീരമായൊരു രൂപത്തിലും ഭാവത്തിലാണ് മഞ്ജു എത്തിയിരിക്കുന്നത്. എന്തായാലും സിത്താര കൃഷ്ണകുമാറിന്റെ ഏറെ നാളത്തെ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുന്നതിന്റെ സന്തോഷത്തിലാണ്. മഞ്ജു ചേച്ചി തന്നെയാണ് ഞങ്ങളുടെ വിജയത്തിന് പിന്നിൽ എന്ന് തന്നെയാണ് സിത്താര കൃഷ്ണകുമാർ കുറിക്കുന്നത്. സിത്താരയുടെ ഏറെ നാളത്തെ ആഗ്രഹം മഞ്ജുവിലൂടെ സാധിച്ചു. മഞ്ജു വാര്യർ തന്നെ ഇത് ചെയ്യണമെന്ന് ഏറെ കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല നന്ദി എന്നും സിത്താര കുറിച്ചിരിക്കുകയാണ്. എന്തു തന്നെയായാലും ഏലേലം കിളിയേ എന്ന ആൽബം മിനിറ്റുകൾ കൊണ്ട് വളരെയധികം ശ്രദ്ധ നേടി.